മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി സമൻസ് സെറ്റിൽ ചെയ്തു പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് എസ് എൻ സി ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടാണെന്ന വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് നൽകിയിട്ടും അത് മൂടിവച്ചു, ആരോടും പറഞ്ഞില്ല. നോട്ടീസ് അയച്ചതിനു ശേഷം ഇ ഡിയും ഒരു നടപടിക്രമങ്ങളും നടത്തിയിട്ടില്ല. അമിത്ഷാ മുഖ്യമന്ത്രി ബാന്ധവത്തിലൂടെയാണ് സമൻസ് സെറ്റിൽ ചെയ്തത്. C P M B J P ബാന്ധവം എന്ന ആരോപണം ശരിവയ്ക്കുന്നതാണ് സമൻസ് സെറ്റിൽമെന്റെന്നും വി ഡി സതീശൻ പറഞ്ഞു. സമൻസ് ഇല്ലാതായി എന്ന് എങ്ങനെ എം എ ബേബി അറിഞ്ഞു? എങ്ങനെയാണ് സമൻസ് ഇല്ലാതാവുക? അമിത്ഷായുമായി മുഖ്യമന്ത്രി ബന്ധം പുലർത്തുന്നുണ്ട്. ഇതിന് ചില ഇടനിലക്കാരുണ്ട്. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടത് താൻ നേരത്തെ ഉന്നയിച്ച ആരോപണമാണ്. ബി ജെ പിക്ക് തൃശൂരിൽ ജയിക്കാൻ അവസരമൊരുക്കി കൊടുത്തു. ഇ ഡി പിടിമുറുക്കുന്നത് സി പി എമ്മിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനാണ്. എന്താണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി തുറന്നു പറയണം. സത്യാവസ്ഥ തുറന്നു പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും കാര്യങ്ങൾ അറിയാമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ശബരിമലയിലെ യഥാർത്ഥ സ്വർണം വിറ്റു. ചെന്നൈയിലേക്ക് പോയത് വ്യാജ മോൾഡാണ്. ദേവസ്വം ബോർഡ് പ്രതിയാകുന്നത് സി പി എം പ്രതിയാകുന്നതിന് തുല്യമാണ്. അന്നത്തെ മന്ത്രിയെ കൂടി പ്രതിയാക്കണം. വിഷയം മൂടിവെച്ചതുകൊണ്ടാണ് വി എൻ വാസവൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അന്ന് കട്ടത് ആരും അറിഞ്ഞില്ല. വീണ്ടും കക്കാനുള്ള പ്ലാനായിരുന്നു, വി ഡി സതീശൻ പറഞ്ഞു. വ്യാജ മോൾഡ് ഉണ്ടാക്കിയെന്ന് ആദ്യം ആരോപണം പറഞ്ഞത് താനാണ്. അത് ശരിവയ്ക്കുന്നതായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. യഥാർത്ഥ സ്വർണം ഒരു കോടീശ്വരന് വിറ്റു. അത് വാങ്ങാൻ കോടീശ്വരന് മാത്രമേ കഴിയൂ എന്നും വി ഡി സതീശൻ പറഞ്ഞു.